Hi hello welcome back. ഇന്ന് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒന്നുമില്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന അരിപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പഞ്ഞി പോലുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ട ഒന്നും എടുക്കരുത്, പുറത്ത് വെച്ച കോഴിമുട്ട എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ടയ്ക്ക് ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തണുപ്പൊക്കെ മാറിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് കേട്ടോ. പഞ്ചസാര കുറച്ച് പൊടിച്ചെടുത്തിട്ട് അതൊരു കപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പഞ്ചസാര പൊടിച്ചതും കോഴിമുട്ടയും കൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മിക്സിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിൽ ചെയ്തെടുത്താലും നമുക്ക് നല്ല പഞ്ഞി പോലത്തെ കേക്ക് തന്നെ കിട്ടും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കോഴിമുട്ടയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളറ് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ മിക്സിയിൽ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരിട്ട് അത് അടിച്ചെടുക്കേണ്ടിയിരിക്കും. അപ്പോൾ കുറച്ച് ടൈം വേണ്ടി വരും, അത്രേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അധികം ടൈമില്ലാതെ തന്നെ പെട്ടെന്ന് ബീറ്റായി കിട്ടും. അപ്പോൾ മിക്സിയിലാവുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, വേറൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇവിടെ ഒരു കോഴിമുട്ടയും പഞ്ചസാരയൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നേരിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇനി ഇതാ ഞാനിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതിപ്പോൾ പത്തിരിക്കൊക്കെ പൊടിച്ചിരിക്കുന്ന ആ ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊടിയാകുമ്പോഴേ ഒന്ന് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അരിപ്പൊ പത്തിരിക്കൊക്കെ പൊടിക്കുന്ന അല്ലെങ്കിൽ നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു അരിപ്പൊടി ചേർത്തെടുക്കുമ്പോൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ പതുക്കെ വേണം ഇങ്ങനെ മിക്സാക്കി എടുക്കാനായിട്ട്. അവിടെ ഇവിടെ ഒന്നും കട്ട പിടിക്കാതെ നോക്കുക. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പതിയെ ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കാം. ഒരുപാട് നേരം ഇട്ട് സ്പീഡിലൊക്കെ ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു മാവ് ലൂസായി പോകും കേട്ടോ. പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിയെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് ടൈം എടുക്കും, എന്നാലും പതിയെ ഇതുപോലെ മിക്സാക്കി എടുത്താൽ മതി. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു ഒന്നര കപ്പ് പഞ്ചസാരെങ്കിലും എടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മധുരം കുറഞ്ഞു പോകും. ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കി എടുത്തപ്പോൾ മധുരം നല്ലോണം കുറഞ്ഞു പോയിരുന്നു കേട്ടോ. ചെറിയൊരു നേരിയൊരു മധുരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ പഞ്ചസാര എടുക്കുമ്പോൾ അല്പം കൂട്ടിയിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനീ ഒരു അരിപ്പൊടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ പതുക്കെ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി ഇതാ ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിലുണ്ടെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഞാനിവിടെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിക്കും ചെയ്തെടുക്കാം കേട്ടോ. ബേക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ആവിയിലാവുമ്പോൾ കുറച്ച് ടൈം ഉണ്ടാവും. എന്നാലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടും ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു പാത്രം എടുക്കുമ്പോൾ അത് നല്ലോണം തണുത്തിട്ട് വേണം അതിൽ നിന്ന് കേക്ക് മാറ്റിയെടുക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു കേക്ക് ഇതാ ഞാനിവിടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെയുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീട്ടിൽ മൈദപ്പൊടി ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.